ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ഏതാണ്? അപ്പോൾ നിങ്ങളിൽ കുറച്ചു പേർ പറയും ആയുധമാണെന്ന്, മറ്റു ചിലർ പറയും ശാസ്ത്രമാണെന്ന്, മറ്റു ചിലർ പറയും ബുദ്ധിയാണെന്ന്, ഇനി കുറച്ചു പേർ പറയും സൈന്യബലമാണെന്ന്. പക്ഷേ ഇതെല്ലാം അപൂർണമാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് സൗഹൃദം. യഥാർത്ഥമായ സൗഹൃദം ലഭിച്ചാൽ അതായിരിക്കും ഏറ്റവും വലിയ ധനം. നിങ്ങൾ അപകടാവസ്ഥയിലായിരിക്കുമ്പോൾ ഈ സൗഹൃദം ആയുധ രൂപത്തിൽ നിങ്ങളെ സഹായിക്കും. മാർഗം തടസ്സപ്പെട്ടാൽ സൗഹൃദം നിങ്ങൾക്ക് വഴികാട്ടിയായി മാറും. നിങ്ങൾ ആരുടെയെങ്കിലും വലയിലകപ്പെട്ടാൽ അത് ബുദ്ധിയായി മാറി നിങ്ങളെ രക്ഷപ്പെടുത്തും. നിങ്ങൾ ഏകനാണെങ്കിൽ സ്നേഹമായി മാറി നിങ്ങളുടെ കൂടെ നിൽക്കും. അതായത് ഈ ലോകത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ ധനമല്ല, സൗഹൃദമാണ് നേടേണ്ടത്. ഒരു കാര്യം ഓർത്തു വെക്കണം, ഒരു പക്ഷേ ഈ ലോകത്തിൽ അങ്ങനെയൊരു സൗഹൃദം നിങ്ങൾക്ക് സ്ഥാപിക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളാണ് ഈ ലോകത്തിൽ ഏറ്റവും ശക്തനായ വ്യക്തി.